ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകൾ സഹിതം 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ എറണാകുളം ജില്ലയിൽ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിൽ 4.25 സെൻറ്റ് ORIGINAL LAND 1230 square ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 4 മീറ്ററോളം വീതി വരുന്ന ഒരു റോഡാണ് നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി ശൈലിയിൽ തന്നെയാണ് വീട് ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തെ ഭിത്തിയിലായി വളരെ മനോഹരമായിട്ടുള്ള രീതിയിലുള്ള സ്ക്വയർ ട്യൂബിൽ തീർത്ത സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇൻ്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന വിശാലമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കാണ്. രണ്ട് വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.25 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 7.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 12 കിലോമീറ്ററും കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 14 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 18 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് ഉപയോഗപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന നല്ലൊരു സിറ്റ് ഔട്ട് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം മൂന്നോളം പേർക്ക് വരെ സുഖമായി കസേരയിട്ടിരിക്കുവാനുള്ള സൗകര്യത്തിലാണ് ഈ ഭാഗം നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ടൈലും മിക്സ് ചെയ്തിട്ടാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തന്നെ ദർശനം വരത്തക്ക രീതിയിൽ ഇരട്ടപ്പാളിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. നീളമേറിയ രണ്ട് പാളികളുടെ രണ്ട് ജനാലകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. സൈഡിലെ ഭിത്തിയിലായി 3 പാളിയുടെ വലിയൊരു ജനാലയും നൽകപ്പെട്ടിട്ടുണ്ട്. മനോഹരമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്.
അത്യാവശ്യം വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗമാണ് ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത്. ഏകദേശം 6ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് സ്റ്റെയർ കേസിന് താഴ്ഭാഗത്തായി നല്ലൊരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു അടുപ്പ് കത്തിക്കാൻ സൗകര്യത്തിലാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ കഴിയുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ നേരെ ഇറങ്ങുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. മുൻപേ സൂചിപ്പിച്ച പ്രകാരം ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 1 ബെഡ്റൂമും സഹിതമാണ് വീടിൻ്റെ പ്ലാൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ ഒരു വലിയ ജനാല തന്നെ ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. സൈഡിലെ ഭിത്തിയിലായി മറ്റൊരു ജനാലയും കൂടി 3 പാളിയിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ രണ്ടാമത്തെ ബെഡ്റൂമും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീഡിയോയുടെ ആദ്യത്തിൽ സൂചിപ്പിച്ചത് പ്രകാരം ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൂടാതെ നമുക്ക് ആവശ്യമെങ്കിൽ ഭാവിയിൽ നാലാമതൊരു ബെഡ്റൂം കൂടി ക്രമീകരിക്കുവാൻ കഴിയുന്ന രീതിയിലാണ് ഫസ്റ്റ് ഫ്ലോർ നൽകപ്പെട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സ്റ്റെയറിലൂടെ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ കയറുക വീടിൻ്റെ ചെറിയൊരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബെഡ്റൂമിലേക്കുമാണ്. അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തായിട്ട് 3 പാളിയുടെ ഒരു ജനാല തന്നെ നൽകിയിട്ടുണ്ട്. വിശാലമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. 3 പാളിയുടെ 2 ജനാലകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഏകദേശം 16 അടി നീളവും 14 അടി വീതിയുമാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് വീട്ടിലെ അവസാനത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.25 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിൽ 4.25 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1230 സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകൾ സഹിതം 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 40 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.